ചിലതൊക്കെ കാണുമ്പോൾ മിണ്ടാതിരിക്കാൻ എത്ര ശ്രമിച്ചിട്ടും പറ്റുന്നില്ല. ഈ വിമത വൈദികർക്ക് പരിശുദ്ധ കുർബാനയെ എത്ര അവഹേളിച്ചാലാണ് തൃപ്തിയാവുക? ഇത്രനാൾ പരിശുദ്ധ കുർബാന അർപ്പിച്ചിട്ട് പരിശുദ്ധ കുർബാനയുടെ മഹത്വം ഇവർ മനസ്സിലാക്കിയില്ലേ? പരിശുദ്ധ കുർബാനയെ എങ്ങനെ സമീപിക്കണമെന്ന് ഇവർ ഇനിയും തിരിച്ചറിഞ്ഞിട്ടില്ലേ? വിശ്വാസികളോടൊത്ത് വസിക്കാനും വിശ്വാസികളുടെ പാപങ്ങൾക്ക് പരിഹാരമാവാനും നിത്യ ജീവനേകാനും പിതാവിനോടുള്ള സമാനത പരിഗണിക്കാതെ സ്വയം ശൂന്യനായി ദാസന്റെ രൂപം സ്വീകരിച്ച ഈശോ മിശിഹായെ പരിശുദ്ധ കുർബാനയെ ഇത്രമാത്രം വികലമാക്കാനും താഴ്ത്തി അവമതിക്കാനും വിമത ഗുണ്ടകൾക്ക് കഴിയുന്നല്ലോ എന്നോർത്ത് അത്ഭുതപ്പെടുന്നു. പള്ളിയില്ലാത്ത നാട്ടിൽ തീർത്തും വ്യത്യസ്തമായ ചുറ്റുപാടിൽ പരിമിതികളുടെ നടുവിൽ വിശ്വാസം പ്രഘോഷിക്കാൻ പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നവരെ ഇവരോട് ഉപമിക്കൽ തീർത്തും അനുചിതമാണ്. വിശ്വാസവും പ്രഘോഷിക്കാൻ ആണെങ്കിൽ ഇത് വിശ്വാസം ചവിട്ടിത്തേക്കലാണ്. പരിശുദ്ധ കുർബാനയെ സമരമാർഗം ആകാൻ പല ആവർത്തി സാധിച്ച വിമത ഗുണ്ടകളെ നിങ്ങൾ എന്നേ ബലിപീഠത്തിൽ നിന്ന് അകന്നു കഴിഞ്ഞു. 2000 വർഷങ്ങൾക്ക് മുമ്പ് ഈശോ അർപ്പിച്ച ബലി അർപ്പിക്കാൻ ഇന്ന് തിരുസഭ പ്രാപ്തമാക്കുന്നത് അടയാളങ്ങളിലൂടെയും പ്രതീകങ്ങളിലൂടെയുമാണ്. പള്ളികളും പള്ളിയിലെ ഓരോ സ്ഥലങ്ങളും വേദികളും വസ്തുക്കളും അൽമായനും വൈദികനും, അതായത് ബലിയർപ്പണകരും ദൈവജനവും, അങ്ങനെ എല്ലാം എല്ലാം ആവശ്യമായതും വിശുദ്ധമായതും പ്രാധാന്യമേറിയതുമാണ്. ഈശോയുടെ തിരുക്കല്ലറയുടെ സാദൃശ്യമാർന്ന ബലിപീഠത്തോട് അടുക്കുന്തോറും ഭയഭക്തിയോടെ ചങ്ക് പിടയ്ക്കണം. എത്രമാത്രം പ്രാർത്ഥിച്ചും അനുഗ്രഹങ്ങൾ യാചിച്ചും പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടുമാണ് ഓരോ വൈദികനും ബലിപീഠത്തെ സമീപിക്കുന്നത്. പരിശുദ്ധ കുർബാനയിലെ പ്രാർത്ഥനകൾ അറിയാത്തവരല്ലല്ലോ നിങ്ങൾ. നിങ്ങളെ കാണിച്ചു കൂട്ടുന്ന നാടക പ്രകടനമാണോ പരിശുദ്ധ കുർബാന? സുവിശേഷത്തെ സാക്ഷ്യമാക്കി ദൈവജനത്തെ കൂടെ നിർത്തിക്കൊണ്ട് അതിവിശുദ്ധ സ്ഥലത്ത് നിന്ന് ദൈവത്തിന് നിങ്ങൾ കൊടുത്ത ഒരു പ്രതിജ്ഞയുണ്ട്. നിങ്ങൾ തിരുപ്പട്ടം ലഭിക്കാൻ യോഗ്യത നേടിയത് ആ വലിയ ദൈവിക ശരണത്തിന്റെ ബോധ്യപ്പെടുത്തലിലൂടെയൊക്കെയാണ്. തമ്പുരാൻ കൊടുത്ത വാക്ക് ലംഘിക്കാൻ പോകുന്ന ധാർഷ്ട്യം നിങ്ങളിൽ വന്നപ്പോഴേ നിങ്ങൾ ബലിപീഠത്തിൽ നിന്ന് തിരിഞ്ഞ് നിങ്ങളിലേക്ക് അഹംബോധത്തിലേക്ക് ചുരുങ്ങി ചെറുതായി കഴിഞ്ഞു. ശ്ലേഹികത ദൈവാശ്രയ ബോധത്തിൽ പൂർണ്ണമായും ശരണപ്പെടുന്ന അനുസരണ എന്ന പുണ്യത്തിലാണ് ശോഭിക്കുന്നത്. ദൈവിക രഹസ്യങ്ങൾ പരികർമ്മം ചെയ്യാനുള്ള അനുഗ്രഹം തന്നത് തിരുസഭയാണ്. അനുഗ്രഹത്തെ അവകാശമായും അധികാരമായും തെറ്റിദ്ധരിച്ചത് കൊണ്ടാണ് തിരുസഭയുടെ സ്ഥാനം ഇപ്പോ ബോധ്യപ്പെടാത്തത്.
പരിശുദ്ധ കുർബാനയുടെ അവകാശി തിരുസഭ മാത്രമാണ്. സഭയെ അനുസരിക്കാത്തവൻ മിശിഹായെ സ്നേഹിക്കുന്നു എന്ന് പറയാൻ അയോഗ്യനാണ്. നിങ്ങൾക്ക് ബലിപീഠം വേണ്ട, ധൂപം വേണ്ട, വചനമേശ വേണ്ട, അപ്പത്തിന്റെ മേശ വേണ്ട, ശോഷപ്പം വേണ്ട, ഹൈക്കല വേണ്ട, മദ്ബഹ വേണ്ട, പ്രാർത്ഥനകൾ വേണ്ട. ഓസ്തി മാത്രം കിട്ടിയാൽ ഏത് സ്ഥലത്തും എങ്ങനെയും ചൊല്ലാവുന്ന സംഭാഷണ ശൃംഖലയല്ല പരിശുദ്ധ കുർബാന. രണ്ട് പാത്രങ്ങൾ കാസയും പിലാസയും ആകുന്നത് ആ ആകൃതി കൊണ്ടല്ല, അത് എന്തിനുപയോഗിക്കുന്നു, എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതുകൊണ്ടാണ്. കാറ്റത്ത് പറത്തിക്കളിക്കുന്ന പട്ടമുണ്ട്, ആനയുടെ നെറ്റിയിൽ അണിയുന്ന നെറ്റിപ്പട്ടമുണ്ട്, അങ്ങനെ പല പട്ടങ്ങളും ഉണ്ട്. പക്ഷേ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന തിരുസഭ നൽകിയിരിക്കുന്ന പട്ടത്തിന് തിരുപ്പട്ടം എന്നാണ് പറയുന്നത്. ഏറെ സ്നേഹത്തോടെ, ആദരവോടെ, വിശ്വാസത്തോടെ തിരുസഭ അത് നൽകിയിരിക്കുന്നതിന്റെ പ്രഥമ ഉത്തരവാദിത്തം അവളുടെ പ്രാണപ്രിയനായ ഈശോമിശിഹായുടെ ബലി, വൈദിക രഹസ്യങ്ങളുടെ പരികർമ്മം, പരിശുദ്ധ കുർബാന അർപ്പണം എന്നിവയൊക്കെയാണ്. അത് നേരാവണ്ണം സഭ അനുസരിക്കും വിധം ചെയ്യാൻ കഴിയില്ലെങ്കിൽ പിന്നെ എന്തിനു കുപ്പായമിട്ട് നടക്കണം? അത് ഊരിക്കളഞ്ഞ് വേറെ പണിക്ക് പോകണം, അല്ലെങ്കിൽ ദൈവകോപം ഉണ്ടാകും.